ആ മോള് ഞങ്ങളെ പരിചയപ്പെട്ടില്ലല്ലോ. ഞാൻ പൽപ്പു, ഇതെന്റെ ഭാര്യ പല്ലവി, ഇത് പിന്നെ കല്യാണ ചെറുക്കൻ ഫാൽഗുണൻ. ഒന്ന് ചിരടാ, നല്ലോണം വിടരട്ടടാ. ഇവളുടെ തറവാട് പല്ലനേയില്ല, ഞാൻ പല്ലാവൂർത്താരനെ. ഇപ്പൊ സെറ്റിൽ ചെയ്തിരിക്കണത് പല്ലിശ്ശേരിയില്ല.
അയ്യോ അയ്യോ, എന്താണ് ഞാൻ ഈ കാണുന്നത്? വിടുകയല്ല ഞാൻ. ആഹാ,
എന്താ ആരാ?
അറിയില്ല.
താനാരാണ്?
എന്താപ്പത്?
എടോ ഇങ്ങോട്ട് ഇറങ്ങി വാടോ.
അളയ പങ്കൻ ഓവറാക്കൂ.
എന്നാ പങ്കന്റെ എല്ലാം ഒടിഞ്ഞത് തന്നെ. കല്യാണം മുടക്കണ കേസാണേ.
നിങ്ങൾ ആരാന്നാ ചോദിച്ചത്?
ഈ കൊച്ചിന്റെ അച്ഛനോട് ചോദിക്കും.
എന്താ പറഞ്ഞേ?
മോനെ എന്തേ കേക്കണേ?
സത്യമായിട്ട് എനിക്കൊരു അറിയില്ലമ്മേ.
ഏ അറിയില്ലല്ലേ? പള്ളിപ്പുറം പള്ളിയിലെ പെരുന്നാളിന് കച്ചവടത്തിന് വന്നത് ഓർക്കണുണ്ടാ നിങ്ങള്? അന്ന് എന്താ നിങ്ങൾ എന്നോട് പറഞ്ഞത്?
ഈ മിഴികൾ എത്ര മനോഹരം.
അന്ന് തന്ന ചെറിയ ഡെപ്പോസിറ്റാ പലിശ അടക്കം വളർന്ന് ദേ ഇപ്പൊ ഈ പരുവത്തിലായത്.
എന്തൊക്കെയാ നിങ്ങൾ ഈ പറയണേ?
ഈ കൊച്ചിന്റെ അച്ഛൻ ആരാണെന്ന് തെളിയിക്കണ ഡി എൻ എ സർട്ടിഫിക്കറ്റ് ഇട്ടാണ് ഞാൻ വന്നേക്കണത്. ദേ നോക്ക്.
അപ്പൊ അഭിലേഷൻ ഉണ്ടോ?
ഉണ്ടല്ലോ മിസ്റ്റർ അച്ഛൻ, വി are in. കൂടുതൽ തെളിവിനെ ഞങ്ങളുടെ കൊച്ചിന്റെ കുന്തം പോലെ നിക്കണ ഈ പല്ല് തന്നെ ധാരാളാണ്.
അല്ല, ഇതെന്താ പകർച്ചവ്യാധിയോ? ഏതായാലും എന്നെ മോൻ പൈതൃകം തെളിയിച്ചു. മോള് മുത്തച്ഛനടുത്ത് വന്നേ.
അച്ഛാ.
ഉണ്ടായിടാ.
ഇറങ്ങണോ ഇവിടുന്ന്? ഒരു പല്ലം ഫാമിലി വന്നിരിക്കുന്നു.
അല്ല, ഞങ്ങൾ
കൂടുതലൊന്നും പറയണ്ട. ഇറങ്ങണോ ഇവിടുന്ന്?
ഞങ്ങളല്ല.
ഇറങ്ങണോ ഇവിടുന്ന്?
ക്യാമറ.
വേഗം ചെല്ലളിയാ.
ആരും പ്രശ്നം ഉണ്ടാക്കല്ലേ.
ആ വരണം വരണം.
ചേട്ടാ ക്ഷമിക്കണം, ഞങ്ങൾ കളേഷോയുടെ ആൾക്കാരാ. ഈ നിൽക്കുന്നതാണ് ഞങ്ങളുടെ ആങ്കർ പിങ്കി.
അയ്യോ അമ്മേ, ദേ പിങ്കി.
എന്റെ ഈശ്വര, എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
സോറി, ഈ നല്ല മുഹൂർത്തത്തിൽ തന്നെ നിങ്ങളിങ്ങനെ മണ്ടം കളിപ്പിച്ചതിൽ ക്ഷമിക്കണം.
ടി വി കണ്ടിട്ടേ ഉള്ളൂ, നേരിട്ട് കണ്ട ആദ്യമായിട്ടാ.
Thanks. എന്തായാലും ചെക്കൻ അച്ഛൻ ഞങ്ങൾക്ക് വേണ്ടി ഒരു മണ്ടൻ കിരീടം അണിയണം.
ദാ ഇതും കൂടി.
ഓക്കെ, ഇനി എല്ലാരും ക്യാമറക്ക് വേണ്ടി ഒന്ന് പോസ് ചെയ്തേ.
ഞങ്ങളോട് സഹകരിച്ച എല്ലാ കുട്ടികൾക്കും ഞങ്ങളുടെ വക ഒരു സ്പെഷ്യൽ സമ്മാനം ഉണ്ട്. പിടിച്ചേ പിടിച്ചേ. Okay, bye bye.
എടാ രാഹുലേ,
എന്താ എന്ത് പറ്റി?
ക്യാമറ പോയി.
എവിടെ പോയി?
ബ്ലേഡുകാർ കൊണ്ടുപോയി. അവരോട് കടം വാങ്ങിയിട്ടാണ് കഴിഞ്ഞ തവണ നിന്റെ അച്ഛന്റെ വെട്ടിന് മർമ്മ ചികിത്സ നടത്തിയത്.
കടം കിട്ടുമെന്ന് പറഞ്ഞാൽ കടിക്കുന്ന പട്ടിക്ക് വില പറയും. ഇതിനു മുമ്പ് അളിയന് വേണ്ടി ഞാൻ ജാമ്യം നിന്ന കാശ് വാങ്ങിക്കാൻ ഒരു ടീം ഇപ്പൊ സ്റ്റുഡിയോയിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
കണ്ടില്ലേ, അതിനടിച്ചു മാറ്റിയതാ മുത്തശ്ശന്റെ ഈ മാല.
അപ്പൊ സംഗതി സോൾവ് ആയി. ഇത് വിറ്റ രണ്ട് കടവും തീർക്കാം.
ദേ കഴുത്തിരിച്ച് കൊല്ലം അറിയാഞ്ഞിട്ടല്ല.
എന്നാ കൊല്ലടാ ഈ നിക്കണ എന്റെ അമ്മായിയപ്പനെ.
ദേ എന്നെ കൊണ്ട്
മതി, നീ വണ്ടി എടുത്തേ.
അളിയൻ
എത്രയും പെട്ടെന്ന് ക്യാമറ കൈപ്പറ്റിയില്ലെങ്കിൽ ഇന്നത്തെ എപ്പിസോഡ് മുടങ്ങും.
എന്ത് ചെയ്യാനാ, കാസറ്റും അതിലായി പോയി.
ഓരോ ദിവസം ഓരോ പുലിവാലായിട്ട് ഇറങ്ങിക്കോളൂ.
എടാ കടം വീട്ടാൻ ആർക്കും പറ്റും, പക്ഷെ അത് മേടിച്ചു വിട്ടാനുള്ള പാടെ എനിക്കറിയാൻ പാടുള്ളൂ. ഹാ, ഈ ജട പണയം വെച്ച വല്ലതും കിട്ടുവോ? ഏ
കുട്ടിരാമ, മാലയോ പോയി. ഇനി എന്റെ കണ്ണടയും ആ കുരുത്തം കെട്ടോളം അടിച്ചു മാറ്റിയിട്ടുണ്ടാവോ?
എന്താ സാറേ
കണ്ണട?
കണ്ണട.
ഓ, അടച്ചു.
അതല്ലടാ, പൊട്ട.
പൊട്ടോ? സാറിനെന്തിനാ പൊട്ട്?
ഓ, പൊട്ടല്ലടാ, പൊട്ട കണ്ണട.
ആ, അടച്ചല്ലോ.
ഓ, എന്നെ ഒന്ന് അങ്ങെടുത്തേ.
ഈ ശരീരം വെച്ചോണ്ട് ഞാൻ എടുത്ത പൊങ്ങത്തില്ല സാറേ.
ഒറ്റ കീറി വെച്ച് എന്നാലുണ്ടല്ലോ. എടാ മരത്തലയാ, എന്റെ കണ്ണട എവിടെയാണെന്ന് ചോദിച്ചത്.
ഓ, അതാണോ? എനിക്കറിയത്തില്ല. ദേ ഒരു കാര്യം, സാറെന്നെ പിരിച്ചു വിട്ടാലും വേണ്ടൂല. ഇനി പിങ്കക്കുഞ്ഞിന്റെ ഷോ കഴിഞ്ഞാലേ ഞാൻ ഫ്രീ ആവത്തുള്ളൂ. ദേ അടുപ്പത്തും നിലവിളി.
ഒരു പിങ്കിഷോ, ഇവളെ കൊണ്ട് ഞാൻ തോറ്റു.
മുത്തശ്ശ,
ഹാ,
എവിടെ വെച്ച് മറന്നാലും ഈ സമയത്ത് ഇത് അന്വേഷിക്കുമെന്ന് എനിക്ക് അറിയായിരുന്നു.
ഓ പിന്നെ ആ തല തിരിഞ്ഞവരുടെ വേഷം കെട്ട് കാണാനൊന്നും എന്നെ കിട്ടില്ല. താൻ തോന്നി എലിവിഷത്തേക്കാൾ വലിയ വിഷാണ് അവളുടെ ടെലിവിഷൻ പരിപാടി.
അല്ല, മുത്തശ്ശനും കൊച്ചുമോളും തമ്മിൽ എന്തോ ഉടക്കുണ്ടല്ലോ.
ആ കുരുത്തം കെട്ടവള് ആരാന്ന് അവളുടെ വിചാരം? കായംകുളം കൊച്ചുണ്ണിയുടെ കൊച്ചുമോളോ? ഇപ്പൊ പട്ടാ പകല് പിടിച്ചു പറയും തുടങ്ങിയിരിക്കണു.
പൂജക്കുഞ്ഞേ, പൂജക്കുഞ്ഞ് ഷോ തുടങ്ങാറായി.
പൂച്ച കുഞ്ഞാ. ആ,
Welcome to colour show. ഒരു സന്തോഷ വാർത്ത, ഞങ്ങൾ ഇന്ന് വിജയകരമായ അമ്പതാം എപ്പിസോഡിലേക്ക് കടക്കുകയാണ്. മാന്യപ്രേക്ഷകരുടെ സഹകരണം തുടർന്നും.
നിന്ന് വാചകം അടിക്കാണ്ട് വേഗം തുടങ്ങടി.
ഇപ്പൊ സെറ്റ് ചെയ്തിരിക്കണ പല്ലിശ്ശേരിയില്ല.
എന്റെ അമ്മച്ചിയേ, അയ്യോ അയ്യോ, എന്താണ് ഞാൻ
ഏ,
മാല അടിച്ചു മാറ്റിട്ട് അവളുടെ കളി.
എന്താ അത്?
താനാരാണ്?
ആരാ
എടോ ഇങ്ങോട്ട് ഈ കൊച്ചിന്റെ അച്ഛനോട് ചോദിക്ക്.
അത്?
ഏ, അറിയില്ലല്ലേ? പള്ളിപ്പുറം പള്ളിയിലെ പെരുന്നാളിന് കച്ചവടത്തിന് വന്നത്
ആ, എന്റെ മാല.
മാലയോ?
ആ, അത് ഞങ്ങള് തമ്മിലുള്ളൊരു ഇടപാടാ. ഓ, ആശ്വാസായി. ഇതിനു വേണ്ടിയായിരുന്നെങ്കിൽ എന്നോട് ചോദിച്ചാ മതിയായിരുന്നില്ലടി കാന്താരി.
കുന്തം പോലെ നിക്കണ ഈ പല്ല് തന്നെ ധാരാളാണ്.
അഭിലേഷനുണ്ടോ?
ഉം
ഉണ്ടാ?
ഇറങ്ങടോ ഇവിടുന്ന്. ഒരു പല്ലം ഫാമിലി വന്നിരിക്കുന്നു.
ഏ, അല്ല, ഞങ്ങൾ
കൂടുതലൊന്നും പറയണ്ട, ഇറങ്ങടോ ഇവിടുന്ന്.
പറയട്ടെ.
അടുക്കളയിൽ ജോലിയൊന്നുമില്ലേ?
ഓ ഉണ്ട്, സാറ് നിർബന്ധിച്ചിട്ടാ.
ചുമ്മാ നല്ല കോമാളി വേഷം കെട്ടി കൊച്ചുമോള് തെരുവിൽ കാള കളിച്ച് നടക്കുന്നേ. പ്രോത്സാഹിപ്പിക്കാൻ കുടുംബത്തിൽ തന്നെ ആൾക്കാരുണ്ടല്ലോ. നാളെയല്ലേ നിനക്ക് ഇന്റർവ്യൂ? ഈ ടി വി കാണുന്ന നേരം കൊണ്ട് നാളത്തേക്ക് വല്ലതും പ്രിപ്പയർ ചെയ്യാൻ നോക്ക്.
അതെ.
ഒരു ബഫൂൺ ഷോയും അതിനു കുറെ കാഴ്ചക്കാരും.
ഈ പോക്ക് പോയാ ഇവളെന്നെ അമ്മാവനായിട്ടും അംഗീകരിക്കില്ല, അമ്മായിയപ്പനായിട്ടും അംഗീകരിക്കില്ല. കലികാലം. ടി വി കണ്ടുപിടിച്ചവനെ വേണം ആദ്യം കൊല്ലാൻ. നീ കുറെ ദിവസമായി തുടങ്ങിയിട്ട്. ഏ, എവിടെ അവള്? ഏ, നിന്നെ ഞാൻ ഇന്നും. പിങ്കി, സുഖല്ലേ? എന്റെ മാല എവിടെ?
കേട്ടില്ലേ കോട്ടയത്തിന് കോട്ടപ്പിള്ളേച്ചൻ തൊണ്ണൂറ് കഴിഞ്ഞപ്പോ പെങ്കടിക്കാൻ പോയി.
ഓ
മാല കേട്ട് വന്നു, കോട്ട വാങ്ങി വന്നു.
ഓ
മാല വേണോ കോട്ട വേണോ?
രണ്ടും.
ആദ്യം കോട്ട പിന്നെ മാല.
ആ,
ഓക്കേ. ഈ പട്ടാളം കലയും തമ്മിൽ ചേരില്ല മുത്തശ്ശ.
ഇല്ല.
കണ്ടില്ലേ, ഇതൊക്കെ കലാരംഗത്ത് എനിക്ക് കിട്ടിയ അംഗീകാരങ്ങളാ. വേണ്ടി കൊണ്ട ഒരു കല പോലും പട്ടാളം രാജലക്ഷ്മിയുടെ ജീവിതത്തിലുണ്ടോ?
അസൂയ, പെരുന്തച്ചൻ സിൻഡ്രം. നീ എടുത്തൊഴിക്കടി.
കപ്പ് നിറഞ്ഞില്ലേട്ടാ.
ഇത്തിരി നിറഞ്ഞ മതിട്ടോ.
വെള്ളം അധികം വേണ്ട, വെള്ളത്തിന്റെ കുത്തിനിക്ക് പിടിക്കില്ലേ.
ആ
മതി മതി. മോളെ ഇങ്ങോട്ട് വന്നേ. നീ നിന്നോട് പല പ്രാവശ്യവും ഞാൻ ചോദിക്കണം ചോദിക്കണം എന്ന് വെച്ച് വിചാരിച്ചിരിക്കുകയായിരുന്നു. നിനക്കെന്താ ഇങ്ങനെ ഒരു ക്ഷീണം? അല്ല, ദേ ഈ നിധിവേടത്തിന്റെ താക്കോല് ഇനിയെങ്കിലും എന്നെ ഏൽപ്പിച്ച നിനക്കെന്താ ഒരു പ്രശ്നം?
പിന്നെ എനിക്കെന്താ ഇവിടെ ഒരു പിടിവള്ളി?
അത് ശരി, എന്റെ വീക്ക്നെസ് വെച്ച് തന്നെ നിനക്ക് കാര്യം നടത്തണം അല്ലേടി കാന്താരി? നിനക്കൊരു ക്ഷീണമില്ല.
ആ കുടിക്കാൻ വരട്ടെ. അല്ല മുത്തശ്ശ, ഡയബറ്റീസ് വേണ്ടേ?
പിന്നെ കൊളസ്ട്രോൾ കിട്ടിയില്ല.
ഓ വെയിറ്റ് വെയിറ്റ്, എന്തോ ഇതാ.
ഓ അപ്പൊ പ്രഷറോ? ആ thank you thank you thank you.
നേരാ നേരം മരുന്നും പത്തിയോ നോക്കി പട്ടാളം പരിചരിക്കുന്ന ദേഹമായത് ഓർമ്മ വേണം.
എടി, വയസ്സ് നമ്മുടെ കയ്യിലല്ല, പക്ഷേ ആയുസ് അത് കൂട്ടണോ കുറയ്ക്കണോ എന്ന് തീരുമാനിക്കുന്നത് നമ്മളാ.
അയ്യോ ക്യാൻസർ തന്നില്ല. വലിച്ചാട്ടേ.
വലിപ്പിക്കാൻ വരട്ടെ. എവിടെ എന്റെ മാല? ഞാനത് ടി വിയിൽ കണ്ടു. അമ്പടി കള്ളി. ഏ എന്താ ഇത്?
ഏലസ് മുത്തശ്ശന്റെ തല പോലെ ഉള്ളു പൊള്ളയായതുകൊണ്ട് ഇതിന്റെ കച്ചവടം നടന്നില്ല.
അപ്പൊ എന്റെ മാലയോ?
പാവം, ഏതോ തട്ടാന്റെ ഉമിത്തിയില് അതിപ്പോ വെന്തൊരുക്കുന്നുണ്ടാവും.
അമ്പടി, അപ്പൊ നീ അത് വിറ്റുല്ലേ? നിന്നെ ഞാൻ അയ്യോ വേണ്ട വേണ്ട വേണ്ട.
ഞാനിപ്പോ വിളിച്ചു പോവും.